സത്യേട്ടാ, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഈ ചെക്കനെ ഇങ്ങനെ വഷളാക്കണേ.
എന്ത് വഷളാക്കണേടി, അവ എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിയില്ലേ? ഞാൻ ആ മേസ്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് റുപ്യ കടം മേടിച്ചിട്ടാ പോകുന്നത്. ആ അഞ്ഞൂറ് റുപ്യ തരുമ്പോ ആ മേസ്ത്രി പറഞ്ഞത് എന്താ അറിയോ?
എന്താ പറഞ്ഞ?
എന്റെ ബുദ്ധിയാണ് അവനെന്ന്.
മേസ്ത്രിയുടെ ബുദ്ധി എങ്ങനെ ഇവന് കിട്ടണ?
മേസ്ത്രിയുടെ ബുദ്ധി എങ്ങനെ ഇവനുണ്ടാവണ്? എന്റെ ബുദ്ധിയാണെന്ന്.
ഓ, നിങ്ങളിപ്പോ ബുദ്ധി കൊണ്ട് കളക്ടറാണല്ലോ. എന്റെ സത്യേട്ടാ, വീട് പെയിന്റ് അടിക്കാൻ എന്തിനാണ് ഇത്ര ബുദ്ധി?
എടി, ഞാനൊക്കെ ആയ സമയത്ത് പഠിച്ചിരുന്നു കണ്ടല്ലോ, ആരാകുമായിരുന്നു നിന്റെ വിചാരം?
ആരാ വരുന്നു?
മിനിമം ഒരു ഒബാമെങ്കിലായി. എന്റെ പൊന്നച്ഛൻ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിക്കല്ലേ. അതെ, ടൗണിലെ സ്ട്രീറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഹോട്ടലുണ്ട്.
ഉം
എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്നാ ഭക്ഷണം കഴിക്കുന്നത്. എന്റെ സൂപ്പർ ഹോട്ടലാന്നാ പറയുന്നത്. വേഗം വരും, നമുക്ക് ബിരിയാണി കഴിക്കാം.
അവിടെ ബിരിയാണി കിട്ടുവോ?
കിട്ടുമെന്നോ?
ആ, എന്നാ ഞാൻ ഇവനൊരു ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് വരാം.
ഏ, ഞാനും വന്നിട്ടുണ്ട്.
നീ എന്തിനാണ് വരുന്നത്?
പിന്നെ എനിക്കും വേണ്ട ബിരിയാണി.
നിനക്കൊരേ എ പ്ലസും ഇല്ലല്ലോ, എന്തിനാ വെറുതെ?
എന്താണ് സത്യേട്ടാ?
ആ, എന്നാ വന്ന എന്റെ ഷർട്ട് കൊടുത്തു.
എന്താണ്?
ഒന്നുമില്ല, ഞാൻ ഒരു സ്വപ്നം കണ്ട.
ആ ഹാ ഹാ എന്താണ് സ്വപ്നം കണ്ടത്? എന്താണ്?
ഒന്നുമില്ല, സ്വപ്നം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ, അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
നീ ഒന്ന് ചുമ്മാ ഇരി. എന്താണ് നീ സ്വപ്നം കണ്ടതെന്ന് പറ.
ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ പിണങ്ങുവോ?
എനിക്ക് അപ്പോഴേ തോന്നി.
എന്ത് തോന്നീന്ന്?
അല്ല, നീ പറ, ഞാൻ പിണങ്ങൂല, ധൈര്യമായിട്ട് പറ.
ഉറപ്പാണോ?
ഓ,
ഞാൻ വേറൊരു കല്യാണം കഴിച്ചത്.
ആര്?
ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു മനുഷ്യനാ. സ്വപ്നത്തിൽ പിന്നെ അങ്ങനെയൊക്കെ അല്ലേ.
സത്യം പറ, വേറെ കല്യാണം കഴിക്കണതിനെ കുറിച്ച് ആലോചിച്ചോണ്ടല്ലേ കിടന്നേ?
ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. എനിക്ക് ഒന്ന് കല്യാണം കഴിച്ചാൽ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിങ്ങൾക്ക് എന്താ മനുഷ്യ?
നിന്റെ സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെയാണെന്ന് പറ.
എന്തായാലും ഇതുപോലല്ല.
നമസ്കാരം സാർ.
ആ നമസ്കാരം. ആ, എന്ത് വേണം
ശ്യാമള,
പേര് ചോദിച്ചില്ല. ഒ പി ടൈം കഴിഞ്ഞു, നാളെ വാട്ടോ.
ചേന്നമംഗലത്തുനിന്ന് തന്നെ.
കുട്ടി? ചക്കെന്ന് ചോദിക്കുമ്പോ കൊക്കെന്ന് പറയുന്നത് എന്താ?
മൂക്കിന് കുഴപ്പമൊന്നുമില്ല. എന്നെ ഒന്ന് സഹായിക്കണം ഡോക്ടറെ.
അതെ, ഒ പി ടൈം കഴിഞ്ഞു, നാളെ വരും.
ഇല്ല മാഡം, പതിനൊന്നാമത്തെ വയസ്സിലൊരു ചെവിയിലൊരു വണ്ട് കയറിപ്പോയതാ. അതിനു മുമ്പ് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
പതിനൊന്നാമത്തെ വയസ്സിൽ കയറിയ വണ്ടാണെങ്കിലേ അത് ചെവിയുടെ ഉള്ളിൽ പെറ്റി പെരുകിയിട്ട് ഒരുപാടായി കാണും. ഇത് നമുക്ക് സർജറി നടത്തണം.
അല്ല ഡോക്ടറെ, കേറിപ്പോയത് ആണുവണ്ടാണെങ്കിലോ?
മുട്ടയിടുന്ന ആൺവണ്ടുകളുണ്ട്.
ഉണ്ടോ?
ഓ പിന്നില്ലേ,
ആ, എന്നാ സർജറി നടത്തണം.
പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഓഫീസിലേ ഒരു അപേക്ഷ കൊടുക്കാനാ, ഒരു ജോലിക്ക് വേണ്ടിട്ടാ സാറേ. വരുമാനമൊക്കെ തീരെ കുറവാ.
ഞങ്ങൾക്കും വരുമാനം അല്പം കുറവാ, അതുകൊണ്ടാ സർജറി വേണോന്ന് ചോദിച്ചത്.
ഇല്ല സാറേ, ഈ കേൾവി കുറവുള്ളതുകൊണ്ടിട്ട് വന്ന ആലോചനയൊക്കെ മുടങ്ങിപ്പോയി.
അയ്യോ.